ചട്ടങ്ങൾ പാലിച്ചു മാത്രമേ വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയൂവെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ഇതിലും വലിയ ദുരന്തങ്ങൾ നടന്ന സംസ്ഥാനങ്ങളിലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ല. ലെവൽ ത്രീ ദുരന്തമായി പ്രഖ്യാപിക്കാനും ചട്ടങ്ങൾ പാലിക്കേണ്ടതുണ്ട് എന്നും ജോർജ് കുര്യൻ കുമളിയിൽ പറഞ്ഞു.
ഓരോ ദുരന്തത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഫണ്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾ, ഇത് തത്തുല്യമായിട്ടുള്ള അപകടങ്ങളുണ്ടായ സംസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ അവർ എന്താണ് ഇതിൻ്റെ നോംസ് എന്ന് ചോദിക്കുക. ഇതിനൊരു ചട്ടമില്ല. ചട്ടം അനുസരിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. ഓരോ സ്റ്റേറ്റിനും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റും. ദേശീയ തലത്തിലുള്ള ചട്ടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതിലും വലിയ അപകടങ്ങളുണ്ടായിട്ടും ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാത്ത സംസ്ഥാനങ്ങളുണ്ട്. ഉദ്യോഗസ്ഥന്മാർക്കും ഒരുപക്ഷെ ഭരണാധികാരികൾക്കും അത് മനസ്സിലാകാത്ത ഒരു കാര്യം, ഒരുപക്ഷെ മാ മാധ്യമങ്ങളും അത് നേരത്തെ കേന്ദ്ര ഫണ്ട് വന്നു കഴിഞ്ഞാൽ അത് ചെലവഴിച്ചില്ല എങ്കിൽ അത് തിരിച്ച് എടുക്കുക, ലാപ്സ് ആകുക എന്നാണ്. അപ്പോൾ അങ്ങനെയില്ല. അപ്പോൾ ആ ഫണ്ട് ഇവിടെ സ്റ്റേറ്റ് നോഡൽ അക്കൗണ്ടിലേക്ക് മാറ്റും. അപ്പോൾ അത് ഈ ഫണ്ട് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ അവർക്ക് അതിൽ നിന്ന് എടുക്കാം. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണക്കിൽ ജൂലൈ മാസം മുപ്പത് മുപ്പത്തൊന്നിന് കൊടുത്തതും ഒക്ടോബർ ഒന്നിന് കൊടുത്തതായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ പിന്നീട് കൊടുത്തിട്ടുണ്ട് ദുരന്തത്തിന് ശേഷം. നേരത്തെയുള്ള ഫണ്ടും കൂടെ കൂടി എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അത് സംസ്ഥാന സർക്കാരിന് ഉപയോഗിക്കാം. അത് കുറച്ച് കഴിയുമ്പോഴേ അത് അത് ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും ഭരണാധികാരികൾക്കും അടുത്ത ഒരു ഓരോ സംഭവം വരുമ്പോൾ അവർക്ക് പിടികിട്ടും. ഇതിനു വേണ്ടി മാത്രമുള്ളതല്ല, എൻ്റെ ഫണ്ട്, എൻ്റെ മിനിസ്ട്രിയിലെ ഫണ്ട് അതും അങ്ങനെയാണ് കൊടുക്കുന്നത്. അത് ഇവിടെ തന്നെ ഇടുകയാണ്, അത് ലാപ്സ് ആകുന്നില്ല, തിരിച്ചു വിളിക്കുന്നില്ല.